ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചർച്ച് വാളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടതുപോലെ എസക്കേൽ പ്രവചനങ്ങളിലെ കർത്താവിൻ്റെ ദീനരോദനം ഹൃദയത്തിൽ വേദനയായി മാറിയ ഏതാനും ക്രൈസ്തവ യുവജനങ്ങളുടെ പ്രയത്നഫലമായിട്ട് രൂപപ്പെട്ടതാണ് church wall ministries. Church wall ministries പ്രധാനമായിട്ട് 4 മേഖലകളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ മേഖലയാണ് നിയമയുദ്ധം. അതിനെ സംബന്ധിച്ച് നമ്മൾ ഒന്നാമത്തെ വീഡിയോ കണ്ടു. രണ്ടാമത്തെ മേഖലയാണ് ലവ് ജിഹാദ്, പ്രണയക്കെണികളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. മൂന്നാമത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുവാൻ വേണ്ടി പോകുന്നത് ചർച്ച് വാളിൻ്റെ മൂന്നാമത്തെ മിനിസ്ട്രിയെ പറ്റിയിട്ടാണ്. സൂയിസൈഡ് മിഷൻ, ആത്മഹത്യാ മിഷൻ എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. ഈ മിനിസ്ട്രിയുടെ കഴിഞ്ഞ കാലഘട്ട പ്രവർത്തനങ്ങളിൽ നമ്മളെ ആളുകൊണ്ടും അർത്ഥം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമൊക്കെ സഹായിച്ച ഏവരെയും നന്ദിയോടെ ഓർക്കുകയാണ് ആദ്യമേ തന്നെ. നമുക്കറിയാം, അനുദിനം ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് സൂയിസൈഡ്, ആത്മഹത്യ. നമ്മൾ രാവിലെ കണ്ടവർ പോലും വൈകുന്നേരം സൂയിസൈഡ് ചെയ്യുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം കാണണം. ദൈവം തന്ന ജീവൻ അത് ദാനമായി കിട്ടിയതാണ്. അത് നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. അവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും കാരണത്താലൊക്കെ മനസ്സുമടുത്ത് മരണത്തിലേക്ക് പോകുവാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരെ തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ മിനിസ്ട്രി ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മിനിസ്ട്രിയുടെ ടൈറ്റിൽ വേർഡായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ അല്പം നെഗറ്റീവാണ്. അതിങ്ങനെയാണ്: നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ, ഞങ്ങളെ വിളിക്കൂ, ഞങ്ങൾ സഹായിക്കാമെന്നാണ്. നിങ്ങൾ ആർക്കെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കൂ, ഞങ്ങൾ സഹായിക്കാം. പല രീതിയിലുള്ള കാരണങ്ങളാണ് ആത്മഹത്യയിലേക്ക് ഇന്ന് വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ കഴിഞ്ഞ 4 മാസം കൊണ്ട്, 4-4.5 മാസം കൊണ്ട് ഏകദേശം 300-ലധികം കോളുകൾ നമ്മുടെ ഓഫീസും പേഴ്സണലും ഒക്കെ ആയിട്ടുള്ള ഫോണുകളിലേക്ക് വന്നു. ആ കോളുകളിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് സാമ്പത്തിക തകർച്ചകൾ മൂലം, ബാങ്ക് ബാധ്യതകൾ മൂലം, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാ, വീട് ജപ്തി ചെയ്ത് പോകുന്നു, അങ്ങനെയുള്ളവർ. രണ്ടാമത്തെ ഒരു വിഭാഗം, നമ്മളെ ഞെട്ടിച്ചൊരു വിഭാഗം എന്ന് പറയപ്പെടുന്നത് ശരാശരിക്ക് മേലെ നിൽക്കുന്നത് യുവജനങ്ങളായ ആൺകുട്ടികളാണ്. അതായത് വിവാഹ പ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കുന്നില്ല, തൊഴില് ഇല്ലാത്ത അവസ്ഥ, 3 ഏറ്റവും കൂടുതലായിട്ട് പ്രണയ നൈരാശ്യം. ഇതിനും അപ്പുറത്ത് മാത്രമേ ഉള്ളൂ, വളരെ ചെറിയൊരു വിഭാഗം മാത്രമേ ഉള്ളൂ കുടുംബ പ്രശ്നങ്ങളുടെ മറ്റേതെങ്കിലുമൊക്കെ അസ്വസ്ഥത മൂലം ആത്മഹത്യയിലേക്ക് പോകുന്നവർ. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതും തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. കഴിഞ്ഞ ഈ 4-4.5 മാസക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് 300-ലധികം കോളുകൾ വന്നു. നമുക്ക് അതിൽ 10-1 പോലും ആളുകളുടെ കാര്യങ്ങൾ നമുക്ക് ഇടപെടാൻ സാധിച്ചില്ല. ആ ഒരു വേദന നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഒത്തിരിയേറെ മാനുഷിക പ്രയത്നം ഒരു ആവശ്യമുള്ളൊരു മേഖലയാണ്. ഏകദേശം 17ഓളം കുടുംബങ്ങളിലും ഒരു 40ഓളം വ്യക്തികളിലും മാത്രമേ നമുക്ക് ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. ഇത് മാനുഷിക അധ്വാനം ഏറ്റവും കൂടുതലായിട്ടുള്ള വേണ്ട ആവശ്യമുള്ളൊരു മേഖലയാണ്. അതുകൊണ്ടാണ് പ്രാക്ടിക്കലായിട്ട് വിളിക്കുന്ന എല്ലാ കേസുകളിലേക്കും നമുക്ക് ഇടപെടാൻ ബുദ്ധിമുട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് അവസ്ഥകൾ മാത്രം പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. ഒരു പെൺകുട്ടി ഖത്തർ എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്ന് നമ്മളെ വിളിച്ചു. ആ ഖത്തറിൽ ജോലിക്ക് വേണ്ടി നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടിയെ കൊണ്ടുപോയി. അവിടെ ചെന്ന് അവൾക്ക് ജോലി കൊടുത്തത് അവിടെ ഒരു മസാജിങ് സ്പായിലെ ഫ്രണ്ട് ഓഫീസിലാണ്. ആ വിസ കൊടുത്ത് അവളെ കൊണ്ടുപോയവര് അവളെ ജോലി ചെയ്യാൻ വേണ്ടി അവിടെ ആ സ്പായിലേക്ക് വരുന്നവർ മുഴുവൻ അവരുടെ സെക്ഷുവൽ ഫീലിങ്സ് തീർക്കുന്നതിന് വേണ്ടി വരുന്നവരാണ്. അങ്ങനെ വരുന്നവർക്ക് പലർക്കും ഈ പെൺകുട്ടിയെ ഫ്രണ്ട് ഓഫീസിൽ കാണുമ്പോൾ ഇവളെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്. നല്ല ഒരു വിശ്വാസം ജീവിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു വലിയ മലയോര മേഖലയിൽ നിന്ന് കടന്നുപോയിരിക്കുന്ന പെൺകുട്ടി, പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി. പക്ഷേ അവള് അവളുടെ ജീവിതം തകർക്കാൻ ആഗ്രഹിച്ചില്ല. അവള് ഒരു ദിവസം അവൾ പിടിക്കപ്പെടും, അവൾ കുടുങ്ങുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടി അവളെ അവർ കണ്ടെത്തി വീണ്ടും കൊണ്ടുവന്നു. പിറ്റേ ദിവസം തൊട്ട് അവള് പനിയാണ്, ശാരീരിക അസ്വസ്ഥത മൂലം ലീവ് എടുത്ത് അവളുടെ ഫ്ലാറ്റിൽ താമസിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഫ്ലാറ്റിൽ നിന്ന് ചാടി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു കൂട്ടുകാരിയോട് അവസാനമായിട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ട് മരിക്കാമെന്ന് തീരുമാനിച്ച് വിളിച്ചതാണ്. ആ കൂട്ടുകാരിയാണ് ചർച്ച് വാളിന്റെ നമ്പർ കൊടുത്തത്. അങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത്. നമുക്കവിടെ ഇടപെടാൻ പറ്റി. അവിടെയുള്ള നമ്മുടെ ചില സുഹൃത്തുക്കളിലൂടെയും ജീസൂത്ത് സഹോദരന്മാരിലൂടെയും ഒക്കെ അവളെ അവിടെ നിന്ന് മാറ്റുവാനും മറ്റൊരു എംപ്ലോയറുടെ അടുത്തേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിച്ചു. താൽക്കാലികമായിട്ട് ആ കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചു. ഇവിടെ ഒരു നെഗറ്റീവ് കൂടെ അതിനകത്തുണ്ട്. ആ കൊച്ചിങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് താൻ തൻ്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ അറിയിച്ചു. അവൾക്ക് തിരിച്ചു പോരാൻ, തിരിച്ച് നാട്ടിലേക്ക് പോരാൻ അവൾ ആഗ്രഹിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ലോണെടുത്ത് അവളെ നേഴ്സിംഗ് ഒക്കെ പഠിപ്പിച്ച് അതിലും വലിയ ബാധ്യത ഏറ്റെടുത്ത് അവളെ ഈ വിദേശത്ത് പോകാനൊക്കെ കഷ്ടപ്പെട്ട അവളുടെ പിതാവ് അവളോട് കാഷ്വലായിട്ട് ചോദിച്ചു, മോളെ എടി, നമ്മുടെ ബാധ്യതകൾ എന്ത് ചെയ്യും? ഈ ഒരു വാക്കും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ അവക്ക് തിരികെ ഇങ്ങോട്ട് വരാൻ പോലുമുള്ള ഒരു മനസ്സില്ല. അങ്ങനെയാണ് അവൾ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത്. മറ്റൊരു കേസ് എന്ന് പറയപ്പെടുന്നത് ഈ സൂയിസൈഡ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നമ്മുടെ മധ്യ കേരളത്തിലെ ഒരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്ന് തന്നെ ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ ഏഴംഗ കുടുംബം സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു രാത്രിയിൽ വിളിച്ചു. വിളിക്കുന്ന സമയത്ത് നമ്മൾ തിരുവനന്തപുരത്താണ്. നമ്മൾ പെട്ടെന്ന് ആ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കി സഹായിക്കാൻ, പക്ഷെ കിട്ടിയില്ല. അവിടുന്ന് നമ്മൾ വണ്ടി ഓടിച്ചു വന്ന് വെളുപ്പാങ്കാലത്ത് ആ വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അവിടെ ഇരുന്ന് അവരുടെ ദുരനുഭവം, ഒരു വ്യക്തിയുടെ ചതിയിലൂടെ സ്വന്തം വീടും പറമ്പുമെല്ലാം നഷ്ടപ്പെടാൻ അന്ന് ആ ദിവസങ്ങളിൽ, അന്നും പിറ്റേ ദിവസമായിട്ട് നഷ്ടപ്പെടാൻ നിൽക്കുന്ന കുടുംബത്തിന് മുമ്പിൽ സൂയിസൈഡ് അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അവിടെ ഇരുന്ന് തന്നെ കളക്ടർക്കും അതുപോലെ തന്നെ CM-നും നമ്മൾ അടിയന്തരമായിട്ട് അവരെ കൊണ്ട് ലെറ്റർ കൊടുപ്പിച്ച് ആ ലെറ്റർ കൊടുത്തതിന് ശേഷം ഒരു കട്ടൻ ചായ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിൽ ആ കട്ടൻ ചായ തരാൻ പഞ്ചസാരയോ ചായപ്പൊടിയോ ഇല്ല എന്ന് മാത്രമല്ല, അത് കത്തിക്കാനുള്ള ഗ്യാസ് പോലുമില്ല, ഒരു വിറകടുപ്പ് കത്തിക്കാനുള്ള തീപ്പെട്ടി പോലും ഇല്ലാത്ത ഒരവസ്ഥ. ദുരിതപൂർണമായിട്ട് ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചിട്ട് 4-5 ദിവസമായ ഒരു കുടുംബം. ആ കുടുംബത്തിലെ ചെറിയ യുവാവായിരിക്കുന്ന പയ്യനെയും കൂട്ടിക്കൊണ്ട് ദൂരെയുള്ള അല്പദൂരമുള്ള ആ ടൗണിൽ പോയി വെളുപ്പാങ്കാലത്ത് കിട്ടാവുന്ന അടച്ചുകൊണ്ടിരിക്കുന്ന തട്ടുകടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങി, അല്പം കഴിക്കാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ വാങ്ങി തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോൾ വില്ലേജ് ഓഫീസർ കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയ മെസ്സേജിന്റെയും CMന്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ മെസ്സേജിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വെളുപ്പിനെ തന്നെ വന്നിരിക്കുക. അദ്ദേഹം ചോദിച്ച കാര്യങ്ങൾ വിശദീകരിച്ചെഴുതുന്നതിനൊപ്പം നമുക്കറിയാവുന്ന ചില നിയമപരമായ മേഖലകൾ കൂടെ പറഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ വീണ്ടും ആ വില്ലേജ് അസിസ്റ്റന്റ് വരുന്നു, CMന്റെ ഓഫീസിൽ നിന്ന് അടിയന്തരമായിട്ട് വീണ്ടും റിപ്പോർട്ട് ചോദിക്കുന്നു. അങ്ങനെ ആ റിപ്പോർട്ടുകളെല്ലാം കൊടുത്ത് ഈ കുടുംബം അവരുടെ മുമ്പിലേക്ക് ദിവസങ്ങൾക്ക് ശേഷം കിട്ടിയ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മെസ്സേജ് വരികയാണ്, ഈ കുടുംബത്തെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയുള്ള എല്ലാ പ്രൊസീഡിങ്സും ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവ്. ആ സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുടുംബനാഥൻ അവിടുന്ന് എഴുന്നേറ്റ് കൈകൂപ്പി മുട്ടുകുത്തി വില്ലേജ് ഓഫീസറുടെയും ഒക്കെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവത്തെ കരഞ്ഞുകൊണ്ട് സ്തുതിക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളും ഈ ഓഫീസർ അടക്കമുള്ളവര് ഞങ്ങൾ അവിടെ നിന്ന് കരഞ്ഞു തന്നെയാണ് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞത്. അതിനുശേഷം 2-3 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആ വീട്ടിൽ പോകുവാനും വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ, സാമ്പത്തിക പരാധീനതകൾ മൂലം വിവാഹം നടക്കാതെയൊക്കെ നിൽക്കുന്ന കുടുംബത്തെ ആശ്വസിപ്പിക്കാനും അവരുടെ മുന്നോട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിൽ ഇടപെടാനുമെല്ലാം നമുക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, ആ 7 അംഗ കുടുംബത്തെ ആത്മഹത്യ എന്ന ചിന്തയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. ഞാനിത് രണ്ട് പറയുന്നതിനുള്ള കാരണം, ഈ രണ്ടാമത്തെ കേസ് പ്രധാനമായിട്ടും ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരമേ ഉള്ളൂ ഈ ഭവനത്തിലേക്ക്. ധാരാളം സന്യാസ സമൂഹങ്ങള്, ധാരാളം മിഷൻ സെന്റേഴ്സ് ഒക്കെയുള്ള സ്ഥലമാണ്. ഒത്തിരിയേറെ മിഷണറിമാരുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. ആ മേഖലയിലുള്ള ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു ആപത്ത് വന്നിട്ട് പോലും അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരാള് ആ ദേശത്തുണ്ടായില്ല എന്നുള്ളതാണ് എസക്കേൽ പ്രവചനങ്ങളിൽ പറയുന്ന ദൈവത്തിന്റെ വേദന. പ്രിയമുള്ളവരെ, അവിടെ കൈനീട്ടാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മളോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അന്ന് കായേനോട് ചോദിച്ച ചോദ്യം, കായേൻ കായേൻ, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവിടെ ഒരു സൂയിസൈഡ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകൾക്ക് ചുറ്റും, നമ്മുടെ ദേശത്ത്, നമ്മുടെ ഇടവക സമൂഹത്തില്, അത് ക്രിസ്ത്യാനിയായാലും അക്രൈസ്തവനായാലും അവിടെ ദൈവം കൊടുത്തൊരു ജീവൻ ഒരാളെ നശിപ്പിക്കാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെന്റെയും അതിന് പുറകില് എനിക്കും കണക്ക് കൊടുക്കേണ്ടി വരും. ഞാനും നമ്മൾ ഓരോരുത്തരും, അത് അച്ഛനായാലും അത് കന്യാസ്ത്രീ ആയാലും അതൊരു വിശ്വാസിയായാലും കുടുംബനാഥനായാലും വക്കീലായാലും ഡോക്ടറായാലും മെത്രാനായാലും ആരായാലും അതിന്റെ കണക്ക് ബോധിപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. കർത്താവ് നമ്മളോട് ചോദിക്കും. ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായാൽ നമ്മുടെ നാട്ടിൽ ഒരാൾ പോലും ദൈവം കൊടുത്ത ജീവൻ നശിപ്പിക്കാൻ ഇടവരില്ല. നമ്മൾ ഈ മിഷനിലേക്ക് ഇറങ്ങാൻ കാരണം മധ്യ കേരളത്തിൽ തന്നെ നമ്മൾ ഈ അടുത്ത നാളുകളിൽ കേട്ട ഒരു കേസാണ്. 3 കുട്ടികളെ, കൈക്കുഞ്ഞുങ്ങളെ അതിദാരുണമായി കൊലപ്പെടുത്തിയിട്ട് ഭാര്യയും കൊന്ന് ആ ഭർത്താവ് സൂയിസൈഡ് ചെയ്തു. ആ കുഞ്ഞുങ്ങളുടെ മുഖം, നിഷ്കളങ്കരായി കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖമാണ് ഇങ്ങനൊരു മിനിസ്ട്രി ആരംഭിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഇനി ഒരാള് നമ്മുടെ കേരള സമൂഹത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ ഇടവരരുത്. അവിടെ നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് പ്രാർത്ഥനയിലൂടെ ഇവരെയൊക്കെ ബലപ്പെടുത്താം, നമുക്ക് ശക്തിപ്പെടുത്താം. അവരുടെ ഹൃദയങ്ങളിലേക്ക് ദൈവ സ്നേഹം ഇറങ്ങാനും ദൈവത്തിന്റെ ശക്തി ഇറങ്ങാനും നമുക്ക് പ്രാർത്ഥിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാം. രണ്ട്, നമ്മളെല്ലാവരും എളുപ്പത്തിൽ പറഞ്ഞൊഴിയുന്നതാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ്. വീട്ടിൽ ഭക്ഷണമില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ, കിടന്നുറങ്ങാൻ സമാധാനമില്ലാതെ വരുന്നവര് വന്ന് ഒരു കാര്യം പറയുമ്പോൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് മാത്രം ഇട്ടാ പോരാ. എൻ്റെ സാന്നിധ്യം കൊണ്ട്, എൻ്റെ അധ്വാനം എനിക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അത് കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അവിടെ കടന്നു ചെല്ലുവാൻ, അവരുടെ ആവശ്യങ്ങൾ അറിയുവാൻ, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാൻ നമുക്ക് ധാർമ്മികമായ ആത്മീയമായ ബാധ്യതയുണ്ട്. അത് നമ്മൾ നിർവഹിക്കണം. അതിന് മാനുഷിക അധ്വാനം നമുക്ക് ആവശ്യമാണ്. എല്ലാ മേഖലകളിലും.
ഒരു ജില്ലയിൽ ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു 5 പേരും 10 പേരെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ആളുകൾ ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് ഓടിച്ചെല്ലുവാനും അവിടെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇടപെടുവാനും അവരുടെ ആവശ്യങ്ങളുമായിട്ട് കളക്ടറേറ്റുകളിലേക്കും ജനപ്രതിനിധികളുടെ അടുത്തേക്കും കടന്നു ചെല്ലുവാനും ഒക്കെ സാധിക്കുന്ന ആളുകൾ, അതിന് തയ്യാറുള്ളവർ, മനസ്സുള്ളവർ ഈ മേഖലയിലേക്ക് കടന്നു വരണം. കാരണം ഇത് അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ശുശ്രൂഷ മേഖലയാണ്. അതായത് ഫിസിക്കൽ അധ്വാനം, കഷ്ടപ്പാട് ആവശ്യമുള്ളൊരു മേഖലയാണ്. അതിലേക്ക് നമ്മൾ കടന്നു വന്ന് ഈ മിനിസ്ട്രിയെ നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റും. മൂന്നാമതായിട്ട് നമുക്ക് പല രീതിയിൽ അവരെ സഹായിക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളാ വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ല, ഒരു കട്ടൻ ചായക്ക് പോലുമില്ല. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഗ്യാസ് ഇല്ല, ഗ്യാസ് എടുക്കാൻ അടുത്ത ആള്. ഇങ്ങനെയുള്ള സാധന മേഖലകളിൽ അടിയന്തരമായിട്ട് നമുക്ക് അവരെ സഹായിക്കണമെങ്കിൽ അടിയന്തരമായിട്ടുള്ള ഫണ്ടുകൾ ഓടിയെത്തുവാൻ, വാഹനമൊക്കെ ഓടിച്ചവിടെ എത്തുവാനുള്ള ചെലവുകൾ നമുക്ക് ധാരാളമുണ്ട്. ഈ മേഖലയിലെല്ലാം നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവർ, ഒരു ജീവൻ നഷ്ടപ്പെടാൻ നമ്മൾ ഇടയാക്കരുത്. ഈ ദൈവം ദാനമായി തന്ന ജീവൻ, ആത്മാക്കളെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ദൈവം നമ്മളെയും കൂടെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളെ സൂക്ഷിപ്പുക, നമ്മളും അവരുടെ സൂക്ഷിപ്പുകാരാ. ഒരാൾ പോലും നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥന കൊണ്ടും എൻ്റെ അധ്വാനം കൊണ്ടും സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങളാലും ഒക്കെ നമുക്ക് ഇടപെടാം. വക്കീലുമാർക്കൊക്കെ നിയമപരമായ കേസുകൾ, ഈ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. ഡോക്ടർമാർക്ക് അങ്ങനെയുള്ള കുടുംബങ്ങളിലെ പാവപ്പെട്ട രോഗികളെ ഫ്രീ ആയിട്ട് അവരെ പരിചരിക്കാൻ വേണ്ടി സാധിക്കും. സ്കൂളുകൾ, കോളേജുകളൊക്കെ നടത്തുന്നവര് അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളെ നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ അവസ്ഥകൾ അറിഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നത് പോലെയല്ല, പുറത്തെ തോട് ഒരു കേടുമില്ലാതെ നല്ല സൂപ്പറായിട്ടിരിക്കുമ്പോഴും ആ ഭവനങ്ങളിൽ, ആ തോടുകൾക്കുള്ളിൽ ജീവിക്കുന്ന കലങ്ങി മറിഞ്ഞ ജീവിതം, പുറത്തേക്ക് പോലും നോക്കാൻ പറ്റാതെ, ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ തലപൊക്കാൻ പറ്റാത്ത ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ജീവിത സ്റ്റാറ്റസുകൾ അവരെ ആ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനോ ആരുടെ മുമ്പിൽ പോയി കൈകൂപ്പുവാനോ അവരെ സമ്മതിപ്പിക്കുന്നില്ല. അത്തരം കുടുംബങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ, അത്തരം കുടുംബങ്ങളെ കണ്ടെത്താൻ, അവരെ സഹായിക്കാൻ നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം. ഇത് ദൈവം നമുക്ക് തന്ന ജീവൻ തിരിച്ച് തമ്പുരാന്റെ കൈകളിലേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രത്യുപകാരമായ പരമായ ഒരു പ്രവൃത്തിയാണ്. അത് ദൈവിക ജീവനെ സംരക്ഷിക്കുന്ന ഒരു പ്രോ ലൈഫ് മിനിസ്ട്രിയാണ്. ഈ മിനിസ്ട്രിക്ക് വേണ്ടി നമുക്കൊന്നിച്ച് കൈകോർക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. Email churchwallservice@gmail.com, Facebook ID Church Wall, WhatsApp number 8086383035, 8891991943.